Invite all the dignitaries, requesting all our dignitaries to please come forward, and all are requested to rise for the lamp lighting ceremony. Thank you so much. Requesting everyone to kindly occupy your seats. Thank you. K S I E International Courier Cargo ടെർമിനലുകളുടെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാനപ്പെട്ട വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവരെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ വെർച്വൽ ഇനോഗ്രേഷനും വേദിയിൽ നടക്കുന്നതാണ്. Thank you.
ബഹുമാന്യനായ അധ്യക്ഷൻ, മുൻ മന്ത്രിയും ഈ പ്രദേശത്തിന്റെ ജനകീയനായ എം എൽ എയുമായ ശ്രീ ആന്റണി രാജു, ബഹുമാന്യരായ എം എൽ എമാർ ശ്രീ ടി വി ഇബ്രാഹിം, ശ്രീ അബ്ദുൽ ഹമീദ്, അതുപോലെ തന്നെ Chief Commissioner G S T and Customs Shri Sheikh Khader Rahman I R S, other dignitaries from customs and airport, പ്രിയപ്പെട്ടവർ, ഇപ്പോൾ കേരള കെ എസ് ഐയുടെ ഈ ഇന്റർനാഷണൽ കൊറിയർ കാർഗോ ടെർമിനൽ തിരുവനന്തപുരത്തിന്റെയും കോഴിക്കോട് എയർപോർട്ടുകളിലുള്ളത് ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്.
റിപ്പോർട്ടിലും സ്വാഗത പ്രസംഗത്തിലും പൊതുവായ കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കെ എസ് ഐ ആദ്യമായിട്ടാണോന്നറിയില്ല, എന്തായാലും സമീപ ഭൂതകാലത്തിനാദ്യമായിട്ടാണ് ഇപ്പോൾ ഡിവിഡൻഡ് ഈ വർഷം കൊടുക്കുന്നത്. അതിന് ആദ്യമായി ചെയർമാൻ, എം ഡി, തൊഴിലാളികൾ, ജീവനക്കാർ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ വ്യവസായ നയം പൊതുമേഖലയെ കേവലം സംരക്ഷിക്കുക എന്നുള്ളതല്ല, ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി സംരക്ഷിക്കുക എന്നുള്ളതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് സർക്കാർ കാണുന്നില്ല. എപ്പോഴും സാമ്പത്തിക സഹായം നൽകുക, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളത് ചിന്തിക്കാതിരിക്കുക, ആ കാഴ്ചപ്പാടല്ല ഗവൺമെൻറ്റിനുള്ളത്. ഒരു തവണ സാമ്പത്തിക സഹായം നൽകിയാൽ പിന്നെ സ്വന്തം കാലിൽ നിന്നോളുന്നു. അതാണ് പൊതുവായ കാഴ്ചപ്പാട്. ഇപ്പോൾ നമ്മളെല്ലാ ബോർഡുകളിലും പ്രൊഫഷണലായിട്ടുള്ള ഡയറക്ടർമാർ വെച്ചിട്ടുണ്ട്. പൊളിറ്റിക്കലായ ആളുകളല്ല, പ്രൊഫഷണലായ ആളുകൾ. ഇതുകൂടാതെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ലാസ്റ്റ് ഗ്രേഡ് മുതൽ മാനേജിംഗ് ഡയറക്ടർ വരെയുള്ള എല്ലാ നിയമനങ്ങളും പബ്ലിക് സർവീസ് ഈ മേഖലയിലെ റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ നിയമനവും പഴയ chief secretary Shri V P Joy അധ്യക്ഷനായ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് എല്ലാ നിയമനങ്ങളും നടത്തുന്നത്. നിയമനങ്ങൾ ഒരു വർഷത്തിൽ കൂടുതൽ കോൺട്രാക്ട് വ്യവസ്ഥയിലുള്ളതാണെങ്കിലും ബോർഡ് വഴി തന്നെയാണ് നടത്താവൂ എന്നും നിശ്ചയിച്ചിട്ടുണ്ട്. നേരത്തെ കയറിക്കഴിഞ്ഞാൽ പിന്നെ പ്രൊമോഷനാണ്. ഓരോ പീരീഡ് കഴിയുമ്പോൾ പ്രൊമോഷനിലേക്ക് എത്തും. ഞാനൊരു പ്രധാന സ്ഥാപനത്തിൻ്റെ റിവ്യൂവിന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ജനറൽ മാനേജർ കുറേ കാര്യം കഴിയുമ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച് വലിയ പിടുത്തമൊന്നും കാണുന്നില്ല. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ മാർക്കറ്റിങ്ങിൽ എന്താണ് പഠിച്ചിട്ടുള്ളത്? അപ്പോൾ അവർ പറഞ്ഞു, ഞാനൊന്നും പഠിച്ചിട്ടില്ല സാറേ, ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു, കയറി കയറി വന്ന് ഇവിടെ എത്തി. കയറി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ അത് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവരുടെ കുഴപ്പമില്ല, നമ്മുടെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. ഇപ്പോൾ പക്ഷെ നമ്മൾ അതെല്ലാം തന്നെ ഈ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ നിന്നുള്ള പ്രതിനിധി കൂടി ഉൾക്കൊള്ളുന്ന ഒരു ഇൻ്റർവ്യൂ ബോർഡിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രൊമോഷൻ പ്രോസസ്സിലേക്ക് മാറി. ഇതുകൂടാതെ ബി പി ടി നമ്മൾ നേരത്തെ റിയാബായിരുന്നു, ഇപ്പോൾ പബ്ലിക് എൻ്റർപ്രൈസസിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ പൊതു സംവിധാനം ബി പി സി എല്ലിൻ്റെ നേരത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന ആൾ സി എം ഡി ആയി അതിൻ്റെ പ്രവർത്തനങ്ങൾ പൊതുവെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി കേരളത്തിൽ മിക്കവാറും എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും മെച്ചപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം വരെയുള്ള ഈ സാമ്പത്തിക വർഷത്തെ നോക്കുമ്പോൾ ഏകദേശം കഴിഞ്ഞ തവണത്തേക്കാളും ഒരു ഡബിളിനടുത്ത് സ്ഥാപനങ്ങൾ പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രോഫിറ്റിലേക്ക് എത്താത്ത സ്ഥാപനങ്ങളും നഷ്ടം കുറയുകയും ടേൺ ഓവർ കൂടുകയും ചെയ്തിട്ടുണ്ട്.
നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തോടു കൂടി നാലെണ്ണം ഒഴികെ വ്യവസായ വകുപ്പിന് കീഴിലുള്ളതെല്ലാം ലാഭത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്ന ടാർഗറ്റ് വെച്ചിട്ടാണ് വകുപ്പ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പൊതുമേഖലയെ ശക്തിപ്പെടുത്തുന്നു, മറുവശത്ത് സ്വകാര്യ മൂലധനത്തെ ഉപയോഗിച്ചുകൊണ്ട് ആധുനിക കാല വ്യവസായങ്ങൾ ആരംഭിക്കുന്നു. ഇന്നലെ ഞാൻ കൊച്ചിയിലായിരുന്നു. രാവിലെ ഒരു ആ, ശിലാസ്ഥാപനം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. രാവിലത്തെ ശിലാസ്ഥാപനം ആ, വളരെ പ്രശസ്തമായ കോവാക്സിൻ മാനുഫാക്ചറായിട്ടുള്ള ഭാരത് ബയോടെക്, പത്മഭൂഷൺ കൃഷ്ണ എള്ള അവരുടെ കമ്പനിയുടെ പുതിയ ഫുഡ് പ്രോസസ്സിംഗ് ലൈഫ് സയൻസ് യൂണിറ്റിന്റെ ശിലാസ്ഥാപനമാണ് അങ്കമാലിയിൽ ഇന്നലെ നിർവഹിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോൾ ഇ വെഹിക്കിൾസ്, ഈ ലിഥിയം ബാറ്ററി, അതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റും അവരുടെ കോർപ്പറേറ്റ് ഓഫീസിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. മിക്കവാറും ആഴ്ചയിൽ ഒരു ഉദ്ഘാടനമോ ഒരു ശിലാസ്ഥാപനമോ കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നടക്കുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ വരുന്നു. നമ്മൾ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നടത്തുകയുണ്ടായി. നല്ല പ്രതികരണമായിരുന്നു. അതിൽ ഏകദേശം നാലിലൊന്ന് ഇ ഒ ഇ ഇപ്പോൾ കൺവേർട്ടഡ് ടു കൺസ്ട്രക്ഷൻ സ്റ്റേജ്. ഇന്ത്യയിലെ മൊത്തം ഒരു കൺവേർഷൻ റേറ്റ് ഇൻവെസ്റ്റ് സമ്മിറ്റിന്റെ ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. പ്രഖ്യാപനങ്ങൾ വളരെ വലുതായിരിക്കും, പക്ഷേ റിയാലിറ്റിയിലേക്ക് എത്തുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴേക്കും twenty three point four percentage conversion to construction stage. ഇന്നലെ ഞാൻ കല്ലിട്ടത് തൊണ്ണൂറ്റെട്ടാമത്തെ പ്രൊജക്റ്റാണ്. ഈ I K G എസിൽ വന്ന ഇ ഒയുടെ തൊണ്ണൂറ്റെട്ടാമത്തെ പ്രൊജക്റ്റിനാണ് നമ്മൾ ഇന്നലെ കല്ലിട്ടത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും നല്ല വ്യവസായ വളർച്ച വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, ലിങ്ക്ഡിന്റെ ഏറ്റവും ഒടുവിലത്തെ ആ, റിപ്പോർട്ടിൽ റിവേഴ്സ് മൈഗ്രേഷൻ കേരളത്തിൽ ഇപ്പോൾ നൂറ്റി എഴുപത്തി രണ്ട് ശതമാനമാണ്. അമേരിക്ക, യൂറോപ്പ്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രൊഫഷണലുകൾ കേരളത്തിലേക്ക് മടങ്ങി ജോലിയിലേക്ക് എത്തുന്നു. തൊഴിലില്ലാതെ തിരിച്ചു വരുന്നതല്ല, റിവേഴ്സ് മൈഗ്രേഷൻ is happening. ഈ ട്വൻറ്റി ഫൈവിലെ ഈ വർഷം തന്നെ നാൽപ്പതിനായിരം പ്രൊഫഷണൽസ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് മലയാളികൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തി ജോയിൻ ചെയ്തിരിക്കുന്നു എന്നാണ് ലിങ്ക്ഡിൻ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ thirty one percentage are women professionals. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ വ്യവസായ മേഖലയിലെ വളർച്ചയുടെ സൂചനയാണ്. ഇവിടെ കെ എസ് ഐയും നല്ല രീതിയിൽ മുന്നേറുകയാണ്. പുതിയ വൈവിധ്യവൽക്കരണം, ഡൈവേഴ്സിഫിക്കേഷൻ എന്നുള്ളത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കേണ്ടതാണ്. ഒരു കോർ നടത്തിക്കൊണ്ടിരിക്കുന്നത് തുടർച്ചയായിട്ട് നഷ്ടത്തിലാണെങ്കിൽ ആ കോറിൽ തന്നെ നിൽക്കണമെന്ന് ഗവൺമെൻറ് അവർ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല. ആ, അവർക്ക് ചേഞ്ച് ചെയ്യാം. പബ്ലിക് സെക്ടറിൽ തന്നെ നിന്നുകൊണ്ട് മറ്റ് ആക്ടിവിറ്റിയിലേക്ക് മാറുക എന്നതും ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ ഏറെക്കാലത്തിന് ശേഷമാണ് ഒരു കൊറിയർ കാർഗോ സർവീസ് തിരുവനന്തപുരത്ത് എത്തുന്നു, കോഴിക്കോട് എത്തുന്നു. അത് കുറെ കൂടി നല്ല രീതിയിൽ കെ എസ് ഐക്ക് മുന്നേറാൻ സഹായകരമായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. I would like to, ex- on behalf of the government, I would like to express our gratitude to uh, Mister Sheikh Khader Rahman I R S for giving all support to establish this new initiative of K S I E. And actually, he has Only uh, six and a half months for the state. Act. We will miss you. You, you have taken so much initiative to support the public sector establishments of the state. Anyway, you have taken a, a very uh, highly reputed responsibility as a member of the uh, G S T Appellate Tribunal. I think it is a recognition of your service and respons- rendered responsibilities during this period. I would like to express all wishes to uh, discharge your new responsibility. അതുപോലെ എയർപോർട്ട് റെപ്രസെൻറ്റേറ്റീവ് ഇവിടെ ഉണ്ട്. അദാനി ഗ്രൂപ്പാണ് ഇപ്പോൾ നിൽക്കുന്നത്. We are working together. We had taken several decisions to strengthen the activities of K S I E, and now government has taken given uh, has taken a decision to give all support for the expansion of uh, your airport activities uh, in uh, Thiruvananthapuram, and I K G S, uh, Mister Karan Adani has personally participated in that uh, summit, and he has given uh, several assurances. And recently, Honorable Chief Minister of Kerala has laid the stone of the uh, seventy acre logistic park at Kochi. That is the fulfillment of the assurance uh, Mister Karan Adani given at the I K G, I K G S. On behalf of the government, I would like to express gratitude to Adani Group for giving all support for the government initiatives. എന്തായാലും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ ചെയർമാൻ, അദ്ദേഹം വളരെ പരിണതപ്രജ്ഞനായ ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വം, അതുപോലെ തന്നെ ശ്രീകുമാർ എം ഡി എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ നേതൃത്വവും, ടീം, മാനേജ്മെൻറ്റ് ടീം, എംപ്ലോയീസ് എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ്. അവന് കെ എസ് ഐ കുടുംബാംഗങ്ങളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്റർനാഷണൽ.